British Acharya, English is my life. English ആകുന്നു എൻ്റെ ജീവിതം.
ഇനി നമ്മൾ കാണാൻ പോകുന്നത് ഹാവിൻ്റെ ധർമ്മം എന്തെന്നുള്ളതാണ്. ഹാവിൻ്റെ അർത്ഥം എന്താണ് നമുക്കെല്ലാവർക്കും അറിയാം അല്ലേ? I have a car എന്താണ് അർത്ഥം? I have a house എന്താണ് അർത്ഥം? I have a mobile phone എന്താണ് അർത്ഥം? ഉണ്ട് എന്നർത്ഥമാണ് അല്ലേ? അപ്പോൾ എനിക്ക് തോന്നുന്നു ഏകദേശം അങ്ങനെ ഒരു അർത്ഥം തന്നെയാണ് അവനിവിടെ തരിക. ആ ഹാവ് ഈ വാചകത്തിൽ തന്നിട്ട് പോവുക, ഉണ്ട്. ആ രീതിയിൽ I have A car എന്ന കണ്ട രീതിയിലുള്ള ഉണ്ടല്ല, എന്നാലും ഏകദേശം അതേ തരത്തിലുള്ളൊരു ഉണ്ടാണ് ഈ ഉണ്ട് എന്ന് മനസ്സിലാക്കുക. അത് വിശദീകരിക്കുമ്പോൾ കൂടുതൽ മനസ്സിലാകും. ക്ലിയർ? ഒരു ഉദാഹരണം പറയാം. നിങ്ങളൊരു കൂട്ടയോട്ട മത്സരത്തിൽ പങ്കെടുക്കുന്നു, ഒരു മാരത്തോൺ മത്സരമാണ് അല്ലേ? അപ്പം നമുക്ക് എന്ത് കാണുവാൻ സാധിക്കും? ING കാണുവാൻ സാധിക്കും. നിങ്ങൾ സ്റ്റാർട്ടിംഗ് പോയിന്റിൽ നിന്ന് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ING ആണ്. ചില ആൾക്കാർ ING ഇടയ്ക്ക് കിട്ടിച്ചു പോകും, ചില ആൾക്കാർ ഫിനിഷിംഗ് പോയിന്റ് വരെ ING ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. ഓക്കെ, ഫിനിഷിംഗ് പോയിന്റ് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ഓടുമോ? പിന്നെ നിങ്ങൾ ഓടില്ല. ഫിനിഷിംഗ് പോയിന്റ് കഴിഞ്ഞാൽ നിങ്ങൾ നിൽക്കും. നിൽക്കുമ്പോൾ എന്ത് കയറി? ബീൻ കയറി, ബീൻ റണ്ണിങ് ആയി. അവിടം വരെ പ്രോഗ്രസീവ് ആയിരുന്ന, അവിടം വരെ കണ്ടിന്യൂസ് ആയിരുന്ന അതിലേക്ക്, ആ റണ്ണിലേക്ക്, ആ റണ്ണിങ്ങിലേക്ക് ഫിനിഷിംഗ് ലൈൻ ക്രോസ് ചെയ്ത് കഴിയുമ്പോഴേക്കും ബീൻ കയറുന്നു. Okay, been running. പിന്നെ എന്ത് സംഭവിക്കുക? ഫിനിഷിംഗ് ലൈൻ ക്രോസ് ചെയ്ത് കഴിയുമ്പോൾ തന്നെ ബസ്സിൽ കയറിപ്പോകും? ഇല്ല. നിങ്ങൾ കിതപ്പുണ്ടാകും, വിയർപ്പുണ്ടാകും, ദാഹമുണ്ടാകും അല്ലേ? ചിലപ്പോൾ ഇങ്ങനെ കിതച്ചുകൊണ്ടിരിക്കും അല്ലേ? ആ ഫിനിഷിംഗ് ലൈൻ ക്രോസ് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾ പറയുന്ന ഇതുപോലെയായിരിക്കും, I have been running, അങ്ങനെയൊക്കെ ആയിരിക്കും പറയുക. അല്ല, അങ്ങനെ കിതയ്ക്കും, I have been running, മനസ്സിലായില്ല മനസ്സിലായെന്ന രീതിയിലേക്കായിരിക്കും. കാരണം ഈ കിതപ്പൊക്കെ ഉള്ള കാരണം അങ്ങനെയായിരിക്കും വരിക. ക്ലിയറായോ ഞാൻ പറഞ്ഞത്? പ്രോഗ്രസീവ് ആണ്, കണ്ടിന്യൂസ് ആണ്. അതിലേക്ക് കഴിഞ്ഞപ്പോൾ ബീൻ കയറി, എന്നിട്ടിപ്പോൾ പ്രസൻറ്റിൽ അതിൻ്റെ റിഫ്ലക്ഷനുണ്ട്, റിസൾട്ടുണ്ട്. പ്രസൻറ്റ് വിട്ട് അത് പോയിട്ടില്ല. കാരണം എന്താണ്? അതുകൊണ്ടാണ് ഇപ്പോഴും കിതയ്ക്കുന്നത്. ഇപ്പം പാസ്റ്റ് റണ്ണിങ് പാസ്റ്റ് ആയെങ്കിലും അത് കഴിഞ്ഞത് ൻ്റെ ബുദ്ധിമുട്ടുകൾ, റിഫ്ലക്ഷൻ അല്ലെങ്കിൽ റിസൾട്ട് ഇപ്പോഴും പ്രസൻറ്റിൽ നടക്കുന്നു. അങ്ങനെ നടക്കുന്നുണ്ടെന്ന് വിളിച്ചു പറയുവാനാണ് ഹാവ് അതിൽ ചേർത്തിരിക്കുക. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യങ്ങളിലാണ് പ്രോഗ്രസീവായി കഴിഞ്ഞ് പൂർണ്ണത വന്ന് പെർഫെക്ഷനായി ബീൻ കയറി വീണ്ടും അതിൻ്റെ റിസൾട്ട് കാണുന്നു. അങ്ങനെയുള്ള സാഹചര്യങ്ങളിലാണ് ഇങ്ങനെ നമ്മൾ പറയുക. ക്ലിയറായോ? ഇപ്പം എന്തിനാണ് ഹാവ് എന്ന് മനസ്സിലായോ? ഇപ്പോൾ ഒരു വീട്ടിൽ മരണം നടന്നു കഴിഞ്ഞാൽ കുറച്ച് ദിവസം അതിൻ്റെ മൂകത ആ വീട്ടിൽ പരക്കും ഇല്ലേ? കാരണം എന്താ?
ആ റിസൾട്ടാണ് ആ കാണുന്നത്. ക്ലിയറായോ? അപ്പോൾ എന്ന് പറഞ്ഞതുപോലെ ഇപ്പോൾ ഒരു വെടിക്കെട്ട് കഴിഞ്ഞാൽ പുക പ്രസൻറ്റിലുണ്ടാവും കുറച്ച് നേരം, ഇല്ലേ? എന്നതുപോലെയാണ് ഈ ഹാവ് കാണിക്കുന്നത്. വേർപിരിഞ്ഞിട്ടില്ല, പ്രസൻറ്റും പാസ്റ്റുമായി വേർപിരിഞ്ഞിട്ടില്ല, രണ്ടും ഇപ്പോഴും ബന്ധപ്പെട്ട് നിൽക്കുന്നു. റണ്ണിങ് കഴിഞ്ഞതിൻ്റെ കിതപ്പും വിയർപ്പും ദാഹവും ഇപ്പോഴുണ്ട്. അപ്പോൾ അത് പ്രസൻറ്റുമായി ഇപ്പോഴും പ്രണയിച്ച് നിൽക്കുകയാണ്. ഇനി ഇത് മാറ്റണമെങ്കിൽ എന്ത് ചെയ്യണം? നിങ്ങളുടെ കിതപ്പ് മാറണം, വിയർപ്പ് മാറണം, ദാഹം മാറണം, നിങ്ങൾ അവിടെ നിന്ന് മാറണം. ഓക്കെ, മാറി പുതിയൊരു സാഹചര്യത്തിലാകണം. അപ്പോൾ നമുക്ക് ഈ പാറ്റേൺ ഉപയോഗിക്കേണ്ട ആവശ്യമില്ല, അതിന് വേറെ പാറ്റേൺ ഉപയോഗിക്കണം. ക്ലിയർ? അവിടം വരെയുള്ളൂ ഈ പാറ്റേൺ ഉപയോഗിക്കുക. അപ്പോൾ ഇങ്ങനെയുള്ളൊരു വാചകം ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് എന്താണ്? വെർബിൽ ING ഉണ്ടെങ്കിൽ പ്രോഗ്രസീവായിട്ട് കാണണം, കണ്ടിന്യൂസ് ആയിട്ട് കാണണം. അതിനോടുകൂടെ ബീൻ ഉണ്ടെങ്കിൽ പെർഫെക്ഷനായി എന്ന് കാണണം. വീണ്ടും നിങ്ങൾ ഹാവ് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ പെർഫെക്ഷൻ ആയെങ്കിലും അതിൻ്റെ റിസൾട്ട് പ്രസൻറ്റിലുണ്ട് എന്നും കാണണം. അപ്പോൾ ഒരു വാചകം നിങ്ങളോട് ഈ ഘടനയിൽ ഒരാൾ പറഞ്ഞാൽ ഈ രീതിയിൽ നിങ്ങൾ കാണണം. മനസ്സിലാവുന്നുണ്ടോ? I hope it is very clear now. നമ്മൾ കീറി മുറിച്ച് കണ്ടു കഴിഞ്ഞു. ഇനി നിങ്ങൾ കാണാൻ പോകുന്നത് ഹാവ് എന്തെന്ന് കൂടുതൽ വ്യക്തമാക്കി തരുന്നൊരു വീഡിയോ ആണ്. ഫിനിഷിംഗ് ലൈൻ കഴിഞ്ഞതിന് ശേഷം ആ ഓടിയ ലേഡിക്ക് എന്ത് സംഭവിച്ചു, ആ ഓടിയതിൻ്റെ റിസൾട്ട് ആ വീഡിയോയിലൂടെ നിങ്ങൾക്ക് കാണുവാനായിട്ട് സാധിക്കും. ശ്രദ്ധിക്കുക, റിസൾട്ടാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. വളരെ ടയേർഡാണ്, ക്ഷീണിച്ച് കിടക്കുന്നു, കിടക്കുകയാണ്, വിയർപ്പ് കരച്ചിലൊക്കെ ഉണ്ട്, എന്താ പറയുക, ആ രീതിയിലാണ് കാണുക. അപ്പോൾ മനസ്സിലായില്ലേ എന്താണ് റിസൾട്ട് എന്നുള്ളത്? ഓടി തീർന്നതിൻ്റെ റിസൾട്ടാണ് കണ്ടുകൊണ്ടിരുന്നത്. അപ്പോൾ ആ ദേഹത്ത് ഇപ്പം എന്തുണ്ട്? ഹാവ് ഉണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ കിടന്ന് ഇങ്ങനെ കിതയ്ക്കുന്നത്. ഓക്കെ, ഇപ്പോൾ ഈ ലേഡിയോട് ചോദിക്കുകയാണ്, നിങ്ങൾ ഈ ഓട്ടോ ഒന്നും കണ്ടിട്ടില്ല എന്ന് വിചാരിക്കുക, ഓടിയതൊന്നും കണ്ടിട്ടില്ല. നിങ്ങൾ ചോദിക്കുകയാണ്, what happen to you, why are you panting, എന്തിനാ ഇങ്ങനെ കിതയ്ക്കുന്നത് എന്ന് ചോദിച്ചാൽ അവർ ഉത്തരം എന്ത് പറയും? I been running, I been running. കണ്ടോ, അങ്ങനെ കിതച്ചുകൊണ്ട് ഉത്തരം പറയും. ക്ലിയർ? അപ്പോൾ നിങ്ങളെന്ത് മനസ്സിലാക്കണം? പ്രോഗ്രസീവ് ആയിരുന്നു, കാരണം ING ഉണ്ട്, പെർഫെക്ഷൻ വന്നു, അത് പൂർണ്ണത വന്നു, അത് ബീൻ കാണിക്കുന്നു, റിസൾട്ടുണ്ട്, അതാണ് ആ കിതപ്പ് എന്നുള്ളത് മനസ്സിലാക്കുക. ഓക്കെ, ഇതാണ് present perfect continuous tense. Okay, ഇപ്പോൾ നമ്മൾ കണ്ടത് എന്താണ്? I have been running എന്നത് എങ്ങനെ പാസ്റ്റായി എന്നുള്ളതാണ്. ഓക്കെ, എല്ലാം മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. എന്തുകൊണ്ട് അത് പാസ്റ്റായി മാറി എന്ന്, ഓടിക്കൊണ്ടിരിക്കുകയായിരുന്നു എന്ന് ചിന്തിക്കണമെന്ന് നിങ്ങളെ മനസ്സിലാക്കി തന്നു എന്ന് വിചാരിച്ചുകൊണ്ട് can I stop? അടുത്ത കാര്യത്തിലേക്ക് പോകാം.
British Acharya, English is my life. English ആകുന്നു എൻ്റെ ജീവിതം.
ഇപ്പോൾ നിങ്ങൾ സ്ക്രീനിൽ കാണുന്നത് പ്രസൻറ്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസിന് കുറച്ച് ഉദാഹരണങ്ങളാണ്. 6 ഉദാഹരണങ്ങൾ you can see on the screen. അതിൽ ആദ്യത്തേത് ഞാൻ പഠിപ്പിച്ചു കഴിഞ്ഞു already. I have taught you the first one, I have been running. അതിൽ ING എന്തിനാണ് റണ്ണിൻ്റെ കൂടെ, ബീൻ എന്തിനാണ് ചേരുന്നത്, ഹാവ് എന്തിനാണ് അവിടെ നിൽക്കുന്നത് എന്ന് നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇനി നമുക്ക് അടുത്ത വാചകങ്ങൾ പഠിക്കാം. I have been sleeping, I have been cutting onions, I have been gardening, I have been washing, I have been ironing. ഇതൊക്കെ നിങ്ങൾ പഠിക്കുന്ന സമയത്ത്, പറയുന്ന സമയത്തൊന്ന് വിഷ്വലൈസ് ചെയ്യുക. ഓരോ ഘടനയും പഠിക്കുന്ന സമയത്ത് മനസ്സിലത് കാണുക, അതിൻ്റെ അർത്ഥം കാണുക. അങ്ങനെ കാണുവാൻ സാധിച്ചാൽ ഒരിക്കലും നിങ്ങൾക്ക് ബുദ്ധിമുട്ട് വരികയില്ല. ഇപ്പോൾ എങ്ങനെ വിഷ്വലൈസ് ചെയ്യാൻ പറ്റും? I have been sleeping, അതെങ്ങനെ നമുക്ക് വിഷ്വലൈസ് ചെയ്യാൻ പറ്റും? ഓക്കെ, നിങ്ങൾ കണ്ണടക്കുക, എന്നിട്ട് നിങ്ങൾ ഉറങ്ങുന്നതായിട്ട് കാണുക. നിങ്ങൾ നിങ്ങളുടെ ബെഡിലാണ് ഉറങ്ങുന്നതായിട്ട് കാണുക. ഓക്കെ, അങ്ങോട്ട് തിരിഞ്ഞു കിടക്കുന്നു, വീണ്ടും ഇങ്ങോട്ട് തിരിഞ്ഞു കിടക്കുന്നു, അങ്ങനെ ഉറങ്ങുന്നതായിട്ട് കാണാൻ പറ്റുന്നുണ്ടോ? കാണുക. ഓക്കെ, അങ്ങനെ നിങ്ങൾ കാണുന്നു. അങ്ങനെ ഉറങ്ങിക്കൊണ്ടിരിക്കുന്ന സമയത്ത്, അത് പ്രോഗ്രസീവായിട്ട് പോകുന്ന സമയത്ത്, INGയിൽ പോകുന്ന സമയത്ത് ഒരു കോളിംഗ് ബെല്ല് കേൾക്കുകയാണ്. നിങ്ങൾ ആ ബെല്ല് കേൾക്കുന്നു. അപ്പോൾ എന്ത് ചെയ്യും? നിങ്ങൾ കണ്ണ് തുറക്കും. ബെല്ലടി കേൾക്കുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യും? നിങ്ങൾ കണ്ണ് തുറക്കും. കണ്ണ് തുറക്കുമ്പോൾ എന്ത് ചെയ്യും? ആ പ്രോഗ്രസീവായി കണ്ടിന്യൂസ് ആയിട്ട് നടന്ന ആ സ്ലീപ്പ്, അതായത് സ്ലീപ്പിങ്ങിലേക്ക് പൂർണ്ണതയെ കാണിക്കുവാൻ ബീൻ കയറുകയാണ്. കണ്ണ് തുറന്നാൽ സ്ലീപ്പിങ്ങിന് പൂർണ്ണതയായി. അപ്പോൾ ബീൻ സ്ലീപ്പിംഗ് ആയി മാറും. അപ്പോൾ കണ്ണ് തുറന്ന് കണ്ടുകൊണ്ട് ബീൻ സ്ലീപ്പിംഗ് എന്ന് പറയുക. എല്ലാവരും കണ്ണ് തുറക്കുക, കണ്ണ് തുറന്ന് കിടക്കുന്നതായി കണ്ടുകൊണ്ട് ബീൻ സ്ലീപ്പിംഗ് എന്ന് പറയുക. അണ്ടർസ്റ്റാൻഡ്? ഇനി ആരാണെന്ന് നോക്കണ്ടേ? ആരാണെന്ന് നോക്കാൻ എഴുന്നേറ്റ് പോകുന്ന ഉറക്കപ്പിച്ചോടുകൂടി, ആ ഉറക്കം കഴിഞ്ഞ ക്ഷീണത്തോടുകൂടി അതേ ഡ്രസ്സിൽ തലയൊന്നും ചെയ്യാതെ പോയി നോക്കുകയാണ്. സ്ലീപ്പിംഗ് കഴിഞ്ഞെങ്കിലും ഹാവ് എന്ന റിസൾട്ട് പേറിക്കൊണ്ട് നിങ്ങൾ എങ്ങോട്ട് പോകുന്നു? വാതിൽ തുറക്കുവാൻ പോകുന്നു. നോക്കിയപ്പോൾ നിങ്ങളുടെ ഫ്രണ്ടാണ്. നിങ്ങളിങ്ങനെ ചെയ്യാതെ ഇങ്ങനെ അതേ ഡ്രസ്സിൽ ഇങ്ങനെ നിൽക്കുന്ന ഒരു രൂപമാണ് കാണുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് എന്തോ പോലെ തോന്നും. അപ്പോൾ അയാളോട് എന്ത് പറയണം? I have been sleeping എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ചീകാത്തതിൻ്റെ കാരണം, ക്ഷീണത്തിൻ്റെ കാരണമെല്ലാം തന്നെ അയാൾക്ക് മനസ്സിലാകും. ഓക്കെ, ഹാവാണ് നമ്മളെ രക്ഷപ്പെടുത്തി തരുന്നത് അല്ലേ? ആ സമയം വരെ ഉറങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു എന്ന് കാണിക്കുകയാണ് ആ വാചകത്തിലൂടെ. ഓക്കെ, ആദ്യം പറഞ്ഞ പോലെ തന്നെ ഇവിടെയും നിങ്ങൾക്ക് സംശയമുണ്ടാകാം, എന്താ I was sleeping എന്ന് പറയുവാൻ പറ്റുമോ എന്നുള്ളത്. തീർച്ചയായിട്ടും പറയുവാൻ പറ്റില്ല. അത് വേറെ ടെൻസാണ്, അത് വീണ്ടും വരുന്നുണ്ട്. പക്ഷെ എന്നാലും അത് മനസ്സിൽ വന്നതുകൊണ്ട്, അതും ഇതുമായിട്ട് കുറച്ച് കണക്ഷൻ ഉള്ളതുകൊണ്ടും ഞാൻ അതിനെക്കുറിച്ചും കൂടി ജസ്റ്റ് ഒന്ന് പറയുകയാണ്. I was sleeping എന്ന വാചകം ഇവിടെ നമുക്ക് ഈ സാഹചര്യത്തിൽ ഉപയോഗിക്കുവാനായിട്ട് സാധിക്കുകയില്ല. ആ സാഹചര്യം പറയാം. ബെല്ലടിച്ചു, ബെല്ലടിച്ചു, നിങ്ങൾ എഴുന്നേൽക്കുന്നില്ല. വീണ്ടും ബെല്ലടിച്ചു, എഴുന്നേൽക്കുന്നില്ല. അയാൾക്ക് മനസ്സിലായി നിങ്ങൾ നല്ല ഉറക്കത്തിലാണെന്ന്. വന്ന കൂട്ടുകാരൻ തിരിച്ചു പോകുന്നു, നിങ്ങളെ കാണാതെ തിരിച്ചു പോകുന്നു, നിങ്ങൾ അറിഞ്ഞിട്ടേയില്ല. ഓക്കെ, വന്ന കാര്യം അറിഞ്ഞിട്ടേയില്ല. വീണ്ടും കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ നിങ്ങൾ തനിയെ എഴുന്നേറ്റു, കുളിച്ചു, ഭക്ഷണം കഴിച്ചു, ഡ്രസ്സ് ചെയ്തു. അങ്ങനെ നിങ്ങൾ പുറത്തേക്ക് ടൗണിലേക്ക് പോവുകയാണ്. ടൗണിൽ വെച്ച് വീണ്ടും ഈ വന്ന ആളെ കാണുകയാണ്. അപ്പോൾ അയാൾ പറയാണ്, ഞാൻ വന്നിരുന്നു, but there was no response. What happen? Were you not there? അവിടെ ഉണ്ടായിരുന്നില്ലേ? Did you come? നീ വന്നിരുന്നോ? Yes, I came. Sorry, I was sleeping. And I was sleeping. അവിടെ I have been sleeping എന്ന് പറയാൻ പറ്റില്ല, കാരണം പ്രസൻറ്റുമായിട്ടുള്ള ബന്ധം വിട്ടു. ആ സാഹചര്യത്തിൽ നമുക്ക് I have been sleeping എന്ന് പറയാൻ പറ്റുമില്ല. അവിടെ നമ്മൾ ഉപയോഗിക്കണം എന്താ? I was sleeping. കാരണം എന്താ? പ്രസൻറ്റിൻ്റെ ടച്ചൊന്നുമില്ല, ക്ഷീണമൊന്നുമില്ല, ഉറക്ക ക്ഷീണമൊക്കെ മാറി, അല്ലെ, തലയൊക്കെ ചീകി നല്ല സുന്ദരനായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ സ്ലീപ്പിങ്ങിൻ്റെ ആ പ്രസൻറ്റുമായിട്ടുള്ള ഇത് വിട്ടത് കാരണം ക്ലിയർ പാസ്റ്റിലേക്ക് കൊണ്ടുപോവുകയാണ്. വ്യക്തമായ പാസ്റ്റ്, പ്രസൻറ്റുമായിട്ട് കണക്റ്റഡ് അല്ലാത്ത പാസ്റ്റ്. അതുകൊണ്ടാണ് വാസ്. ഭൂതകാലത്തിൻ്റെ മക്കളിൽ യഥാർത്ഥ പാസ്റ്റിനെ സൂചിപ്പിക്കുന്ന വാക്കുകളിൽ ഒരു വാക്കായ വാസ് വന്നതുകൊണ്ട് നമ്മൾ പറയുകയാണ് I was sleeping, sorry to എന്ന രീതിയിലാണ് അത് പറയുക. അത് വേറൊരു ടെൻസാണ്, അത് ഞാൻ പറഞ്ഞു എന്ന് മാത്രം, ഇതിൻ്റെ കൂടെ പറഞ്ഞു വന്നപ്പോൾ പറഞ്ഞു എന്ന് മാത്രം. ഇതുപോലെ തന്നെ I have been cutting onions എന്ന് പറയാം. സബോള, വലിയ ഉള്ളി. സാഹചര്യം ഒന്ന് ഓർത്ത് നോക്കുക. നിങ്ങളുടെ മുന്നിൽ ഒരു ചോപ്പിംഗ് പാഡുണ്ട്. ആ ചോപ്പിംഗ് പാഡിൽ നിങ്ങൾ കുറച്ച് സബോള ഇട്ടിരിക്കുന്നു. വിഷ്വലൈസ് ചെയ്യുക. ഓരോ സബോള എടുത്തിട്ട് ഇങ്ങനെ കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പ്രോഗ്രസീവാണ്, കണ്ടിന്യൂസ് ആണ്, കട്ടിങ് INGയിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. കണ്ണ് തുടയ്ക്കുന്നു, കണ്ണിൽ നിന്ന് വെള്ളം വരുന്നു, അത് മൈൻഡ് ചെയ്യുന്നില്ല, ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. ING ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഒരു കോളിംഗ് ബെല്ല് കേൾക്കുന്നു. ഓക്കെ, കണ്ണിൽ നിന്നൊക്കെ വെള്ളമൊക്കെ വന്നു. അതേ രീതിയിൽ തന്നെ നിങ്ങൾ പോയി വാതിൽ തുറക്കുന്നു. ഇപ്പോൾ നോക്കിയപ്പോൾ അങ്കിളാണ്. അങ്കിൾ ചോദിക്കുകയാണ്, what happen, why are you crying? അപ്പോൾ നിങ്ങൾ എന്ത് പറയും? I have been cutting onions, I have been cutting onions. അപ്പോൾ ആ അങ്കിളിന് മനസ്സിലാവും. ഓക്കെ, അപ്പോൾ അങ്കിളിന് മനസ്സിലാവാതെ കരച്ചിലല്ല, അത് ഉണ്ടായത് എവിടെ നിന്നാണ്? ആ കട്ടിങ് നിന്നുണ്ടായ റിസൾട്ടാണ് ആ കാണുന്നത്. അതിനാണ് ആ കുട്ടി ഹാവ് ഉപയോഗിച്ചതെന്നും അങ്കിളിന് മനസ്സിലാവും. ഓക്കെ, ഇനി അടുത്തത് I have been gardening. അപ്പോൾ അതിന് എന്ത് റിസൾട്ടായിരിക്കും വരിക? ചിലപ്പോൾ ദേഹത്ത് ചെളിയുണ്ടാകും, മണ്ണുണ്ടാകും, അതായിരിക്കും റിസൾട്ട്. ഗാർഡനിങ് കഴിഞ്ഞു, I have been gardening. Been കയറിയത് കൊണ്ട് ഗാർഡനിങ് കഴിഞ്ഞു, പക്ഷേ ദേഹത്ത് മണ്ണൊക്കെ ഉണ്ട്, ചെളിയൊക്കെ ഉണ്ട്, വേർപ്പൊക്കെ ഉണ്ട്. അതേ വേഷത്തിൽ തന്നെയൊക്കെയാണെങ്കിൽ നമുക്കെന്ത് പറയാം? I have been gardening. Okay, അതുപോലെ തന്നെ I have been washing. Washing പ്രോഗ്രസീവാണ്. അത് കഴിഞ്ഞപ്പോൾ ബീൻ കയറ്റി, പക്ഷേ കഴിഞ്ഞെങ്കിലും റിസൾട്ട് പതയായി, ഡ്രസ്സ് നനഞ്ഞ് വിയർപ്പൊക്കെ ആയിട്ട് ഇപ്പോഴും അത് ആ വാഷിങ്ങിൻ്റെ റിസൾട്ട് പ്രസൻറ്റിലൂടെ പ്രതിഫലിക്കുന്നു, പ്രസൻറ്റിലൂടെ പോകുന്നു. അപ്പോൾ ഹാവ് ചേർത്തുകൊണ്ട് ആ പ്രതിഫലനമുണ്ടെന്ന് കാണിക്കുന്നു. I have been washing. അടുത്തത് I have been ironing. എന്താണ്? I have been ironing.
ഓക്കെ, ഞാൻ എന്ത് ചെയ്യുകയായിരുന്നു? ഇസ്തിരി ഇട്ടുകൊണ്ട് ഇരിക്കുകയായിരുന്നു. അല്ല, കുറേ നേരം ഇസ്തിരി ഇടുമ്പോൾ ഒക്കെ വേർക്കുമല്ലോ. അപ്പോൾ അതൊക്കെ അതിൻ്റെ റിസൾട്ടാണ്. ഓക്കെ, അപ്പോൾ ഇപ്പോൾ ഇത്രയും കാര്യങ്ങൾ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇപ്പോൾ കാണുന്നത് പുതിയ വാചകങ്ങളാണ്, പക്ഷേ അതേ ടെൻസിലുള്ള വാചകങ്ങളാണ്. പ്രസൻറ്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസിലുള്ള വാചകങ്ങളാണ്. ഇവിടെ മാറ്റം എന്താണ്? മാറ്റം ഹാവിനെ കാണുന്നില്ലല്ലേ? ഹാവ് എങ്ങോട്ട് പോയി? ഐയെ മാറ്റി ഷീ വന്നു. അപ്പോൾ എന്തായി? ഹാവ് പോയി. ഹാവ് ആരെ പറഞ്ഞു വിട്ടു? എനിക്കിഷ്ടമല്ല, ഷീയാണ് വന്നിരിക്കുന്നത്, എന്നെ ഇഷ്ടമുള്ള ഐ പോയിരിക്കുന്നു, അതുകൊണ്ട് അതിന് പകരം ഷീ വന്നിരിക്കുന്നു, അതുകൊണ്ട് നീ പോയിക്കോളൂ എന്നും പറഞ്ഞ് അതേ അർത്ഥമുള്ള ഹാവ് ഹാസിനെ പറഞ്ഞു വിടുന്നു. ഇവിടെ ഹാസ് നിലകൊള്ളുന്നു. ഓക്കെ, ഷീയുടെ കൂടെ അതേ അർത്ഥം തന്നെ. ഓക്കെ, she has been, അവൾ ഓടിക്കൊണ്ടിരിക്കുകയായിരുന്നു. She has been sleeping, അവൾ ഉറങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ആ രീതിയിലാണ് ഈ വാചകങ്ങളും ശ്രദ്ധിക്കേണ്ടത്. Okay, I hope you got an idea. ശ്രദ്ധിക്കുക, ഈ വീഡിയോകൾ നിങ്ങൾ കാണുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഞാനിങ്ങനെ ആവർത്തനം കൂടുന്നുണ്ടോ എന്നെനിക്കറിയില്ല. ആവർത്തനം കൂടിയാലും നിങ്ങൾ മനസ്സിലാക്കേണ്ടത് നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡ് അത് ഹൃദ്യസ്ഥമാക്കുന്നു എന്നുള്ളതാണ്. ഓക്കെ, കോൺഷ്യസ് മൈൻഡ് വിളിച്ച് പറയും, ഇത് ആവർത്തിക്കുന്നുണ്ട് സാറേ, ബോറടിക്കുന്നുണ്ട് ബോറടിക്കുന്നുണ്ട്. അവനെ അവിടെ അടക്കിയിരുത്തുക. കാരണം സബ് കോൺഷ്യസ് മൈൻഡ് ആർത്തിയോടെ ഇതെല്ലാം കേട്ട് കേട്ട് നിങ്ങളുടെ നാവിൽ എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ഒരു കാര്യം 21 പ്രാവശ്യം കേട്ടാലാണ് എന്ത്, സബ് കോൺഷ്യസ് മൈൻഡ് അത് ഏറ്റെടുക്കുകയുള്ളൂ. സബ് കോൺഷ്യസ് മൈൻഡ് ഏറ്റെടുത്താൽ പിന്നെ അത് നമ്മളെ കൊണ്ട് സംസാരിപ്പിച്ചോളും, നമ്മളറിയാതെ തന്നെ. അപ്പം അതുകൊണ്ട് ആവർത്തനം വന്നാൽ അത് നല്ലതാണെന്ന് ചിന്തിച്ച് അടങ്ങിയിരിക്കണം കേട്ടോ. ഓക്കെ, ഇനി അടുത്തത് എന്തെന്ന് നോക്കാം. പോകരുത് എവിടേക്കും. ഇനി പോകണമെങ്കിൽ എന്ത് ചെയ്യുക, വീഡിയോ പോസ്റ്റ് ചെയ്തിട്ട് പോകുക, എന്നിട്ട് വീണ്ടും വരിക, റിലാക്സ് ഒക്കെ ചെയ്തിട്ട് വീണ്ടും വന്ന് ഇതിൻ്റെ ബാലൻസ് കാണുക. Okay,
British Acharya, English is my life. English ആകുന്നു എൻ്റെ ജീവിതം.
ഈ ടെൻസ് തീർന്നിട്ടില്ല, ഈ ടെൻസിൻ്റെ പഠനം കഴിഞ്ഞു ഇല്ല. ഇനി ഇതിനെ എങ്ങനെ കാണണം? പ്രസൻ്റായിട്ടും കാണണം. എങ്ങനെ? I have been running, ഞാൻ ഓടിക്കൊണ്ടിരിക്കുകയാണ് എന്ന അർത്ഥത്തിനും ഇതിനെ കാണാം. അതെങ്ങനെയാണ് എന്നുള്ളതാണ് ഇനി നമ്മൾ കാണാൻ പോകുന്നത്. Okay, don't go anywhere, please be with me. Okay,
British Acharya, English is my life. English ആകുന്നു എൻ്റെ ജീവിതം.